തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന നൃത്തോത്സവം പുരോഗമിക്കുന്നു. നൃത്തോത്സവത്തിന്റെ 72-ാം ദിനം ഓസ്കാർ നോമിനി അപർണ ശർമ്മയുടെ ഭരതനാട്യം ശ്രദ്ധ നേടി.
മഞ്ജുതര മൃദു ഭാഷണേ കുഞ്ചരനായക.
ബംഗളൂരുവിൽ നിന്നെത്തിയ ഗുരു ഉമാമേനോന്റെ ശിഷ്യരായ കലാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിലെ കുട്ടികൾ അവതരിപ്പിച്ച മോഹിനിയാട്ടം ശ്രദ്ധേയമായി. തുടർന്ന് പോണ്ടിച്ചേരിയിൽ നിന്നെത്തിയ ഓസ്കാർ നോമിനി അപർണ ശർമ്മയുടെ ഭരതനാട്യവും അരങ്ങേറി.
മധുര മധുര മീനാക്ഷി മധുരാപുരി നിലയേ.
ഗോഹട്ടിയിൽ നിന്നുള്ള അനന്യ മൊഹന്തയുടെ നൃത്തവും ശ്രദ്ധ നേടി. ശ്രീകൃഷ്ണ പ്രേമം നിഴലിക്കുന്ന ആസാമീസ് ഭാഷയിലുള്ള ഗാനങ്ങൾക്കാണ് അനന്യ മനോഹരമായി ചുവടുവെച്ചത്.
ഗോവിന്ദായ നമോ നമഃ.
ഹൈദരാബാദിൽ നിന്നെത്തിയ നർത്തകൻ പ്രശാന്ത് കുണ്ടുലയും ശിഷ്യരും അവതരിപ്പിച്ച കുച്ചിപ്പുടി തരംഗവും ദുബായിൽ നിന്നെത്തിയ ഗീതാ പ്രേം നായർ അവതരിപ്പിച്ച ഭരതനാട്യം സോളോയും പ്രേക്ഷകരുടെ പ്രശംസ നേടി. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടിയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു.